ഹായ് ഓൾ, ഒരു പാന്റ് അളവ് വെച്ചിട്ട് നമുക്കൊരു പാൻറ് സ്റ്റിച്ച് ചെയ്തെടുത്താലോ? ആദ്യം ഞാൻ എന്താ ക്ലോത്തിനെ ഇങ്ങനെ നാലായിട്ട് മടക്കി വെച്ചു. നമ്മുടെ സൈസിലുള്ളൊരു പാൻറ് എടുത്തിട്ട് ആ ക്ലോത്തിന്റെ മുകളിൽ ഇതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം ഇതാ ആ ഒരു കറക്റ്റായിട്ട് ഇങ്ങനെ നമ്മൾ അളവ് രേഖപ്പെടുത്തുക. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അറിയാത്തവർക്ക് വരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് കേട്ടോ ഇത്. ഇനി കറക്റ്റാക്കി അളവ് രേഖപ്പെടുത്തിയതിന് ശേഷം മെല്ലെ ഈ പാൻറ് നമുക്ക് എടുത്തു മാറ്റാം. ഇനി വേണ്ടത് നമുക്ക് അരവണ്ണാണ് കേട്ടോ. അരവണ്ണാണ് നമുക്കിനി രേഖപ്പെടുത്താനുള്ളത്. അരവണ അല്ല കേട്ടോ ഗൈസ്, അരവണ്ണം, അതായത് നമ്മുടെ ഹിപ്പിന്റെ മെഷർമെൻറ്റ്. ആ അളവെടുക്കാനും സിമ്പിളാണ്. ഇതുപോലെ പാൻറ് എടുക്കുക. എലാസ്റ്റിക് അല്ലേ, അപ്പോൾ ഒന്ന് വലിച്ച് പിടിക്കുന്ന വേണം കേട്ടോ. വലിച്ച് പിടിച്ചിട്ട് എത്രയാണ് നമുക്ക് അളവ് കിട്ടുന്നത് എന്ന് നോക്കുക. എനിക്കിതാ ഇവിടെ കിട്ടിയത് 20ആണ്. അപ്പോൾ ആ 20-ന്റെ പകുതി എടുത്ത് ആ പകുതിയിലേക്ക് നമുക്ക് എത്രയാണോ ലൂസ് വേണ്ടത് അതങ്ങ് ആഡ് ചെയ്യാം. ഒരു നോർമൽ ലൂസിന് 3 ഇഞ്ചൊക്കെ ആഡ് ചെയ്താൽ മതിയാകും. ഇനി അതിലേറെ ലൂസ് വേണമെന്നുണ്ടെങ്കിൽ 4ഓ 5ഓ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കിട്ടിയ അളവ് 10ഉം അതിലേക്കൊരു 3 ഇഞ്ച് എക്സ്ട്രായും കൂട്ടി ടോട്ടൽ 13. അത് നമുക്ക് ഈ ക്ലോത്തിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിപ്പോൾ ഒരു നോർമൽ പാൻറ്റാണ്, പലാസോയുമല്ല സ്ട്രൈറ്റ് പാൻറ്റും അല്ല. അപ്പോൾ പലാസോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചധികം വേണമെങ്കിൽ ലൂസ് കൊടുക്കാം കേട്ടോ. ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായില്ലേ? സിമ്പിളാണല്ലേ? ഇപ്പം നമ്മളിവിടെ 13 അടയാളപ്പെടുത്തില്ലേ? ഇനി ആ 13-ൽ നിന്നാണ് കേട്ടോ ക്രോച്ച് ലെങ്ത് അടയാളപ്പെടുത്തേണ്ടത്. ക്രോച്ചിന്റെ മെഷർമെൻ്റൊക്കെ നമ്മൾ ഓൾറെഡി അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലേ ആ പാൻറ് വെച്ചിട്ട്. 16, 15 ഇതൊക്കെയാണ് കേട്ടോ നോർമലായിട്ട് വരുന്ന ക്രോച്ച് ലെങ്ത്തിൻ്റെ അളവുകൾ. ഇനി ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. നമ്മൾ മുന്നേ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മളെ പാൻറ്റിന്റെ കറക്റ്റ് അളവാണ് കേട്ടോ. ആ ഒരു അളവിൽ നമ്മൾ പാൻറ് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പാൻറ് ടൈറ്റിലാവും കിട്ടുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ഒരു അളവിന്റെ സൈഡ് ഭാഗത്തായിട്ട് ഒരു 1.5 ഇഞ്ച് വ്യത്യാസത്തിൽ അതേപോലെ താഴോട്ട് വരച്ചെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. അതായത് കട്ടിങ് ഫുള്ളായിട്ട് കഴിഞ്ഞു. ഇനി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ആദ്യം ഈ രണ്ട് പാർട്ടും ഒന്ന് വേർതിരിച്ചെടുക്കുക. രണ്ട് പാർട്ടും വേർതിരിച്ചിട്ട് ഫേസ് ടു ഫേസ് ആയിട്ടാണ് വെക്കേണ്ടത്. ഇതാ ഇതുപോലെ വെക്കുക. നമ്മുടെ ഈ ഓപ്പൺ ഭാഗം ഉണ്ടല്ലോ, ആ ഓപ്പൺ ഭാഗം ഫേസ് ടു ഫേസ് ആയിട്ട് വെക്കുക. ഈ ഓപ്പൺ ഭാഗങ്ങൾ തമ്മിലാണ് കേട്ടോ കൂട്ടിയടിക്കേണ്ടത്. അപ്പോഴാണ് കേട്ടോ നമുക്ക് ആ പാൻറ്റിന്റെ ഷേപ്പിൽ കിട്ടുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ദാ ഈ രണ്ട് ഭാഗവും കറക്റ്റ് ആയിരിക്കണം കേട്ടോ, അളവ് ഒരേപോലെ ആയിരിക്കണം. എന്നിട്ട് ദാ ഇത് മുകളിൽ നിന്ന് താഴോട്ട് അടിച്ചെടുക്കുക. അതേപോലെ ഈ പാർട്ടും അതുപോലെ പിടിച്ചെടുത്തിട്ട് കറക്റ്റാക്കി പിടിച്ചെടുത്തിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുക.
ഇതിപ്പോൾ ഇതാ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. ഇതാ ഇതുപോലെ രണ്ട് ഭാഗത്തേക്കൊന്ന് വലിച്ചിട്ട് നിവർത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് ഏകദേശം ഒരു പാൻറ്റിൻ്റെ ഷേപ്പിൽ കിട്ടിയില്ലേ. ഇതാ ഇതുപോലെ പാൻറ്റിൻ്റെ ഷേപ്പിലായി കിട്ടിയിട്ടുണ്ട്. ഇനി മുന്നേ ചെയ്തതുപോലെ തന്നെ പാൻറ്റിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ കറക്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ അത്. രണ്ട് ഭാഗവും കറക്റ്റാക്കി പിടിക്കണം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് ചെറുതും ഒന്ന് വലുതുമായി പോവാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ കറക്റ്റാക്കി പിടിച്ചിട്ട് ഇതാ മുകളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാ താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ സൈസ് കറക്റ്റാക്കലും അങ്ങോട്ട് പിടിക്കലും ഇങ്ങോട്ട് പിടിക്കലൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നും കേട്ടോ. പക്ഷെ അത് അത്ര ടഫൊന്നുമില്ല, വെരി സിമ്പിളാണേ. ഈ ഒരു പാൻറ്റിന് നമ്മൾ എലാസ്റ്റിക്കാണ് കേട്ടോ വെക്കുന്നത്. ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് മടക്കിയെടുക്കുക. അളവ് കറക്റ്റാക്കി എടുത്തതിന് ശേഷം എലാസ്റ്റിക് മാറ്റുക. എന്നിട്ട് ഈ തയ്യൽ തുമ്പുണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം നമ്മുടെ ആ കറക്റ്റ് അളവിന് വെച്ചിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് അവസാനം എത്തുമ്പോൾ ഇതാ കുറച്ച് ഭാഗം നമ്മളൊന്ന് ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ എലാസ്റ്റിക് ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലൂടെ ആണെങ്കിൽ കുറച്ചൊരു ഗ്യാപ്പ് വേണം, എങ്കിൽ മാത്രമേ നമുക്ക് എലാസ്റ്റിക് ഇടാൻ കഴിയുള്ളൂ. ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക്. വെരി സിമ്പിൾ മെത്തേഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.